ഫലസ്തീനിലെ യുദ്ധം യഥാർത്ഥത്തിൽ വമ്പന്മാരുടെ മുനയൊടിച്ച യുദ്ധമാണ് എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ഇപ്പോൾ ഏറ്റവും അവസാനം ഇരുപത്തിനാല് മണിക്കൂറിനിടെ അമേരിക്കയുടെ എയർക്രാഫ്റ്റ് കാരിയർ വിമാനവാഹിനി കപ്പലുകളെയാണ് രണ്ട് തവണ യമനിലുള്ള ഹൂത്തികൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. യമനിലെ ഹൂത്തികളുടെ മിസൈലുകളും ഡ്രോണുകളും അമേരിക്കയുടെ എയ്സൻ ഹോവർ എന്നറിയപ്പെടുന്ന വിമാനവാഹിനി കപ്പലുകളിൽ ലൈവായി തന്നെ ഹിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ നാണക്കേട് മറച്ചു വെക്കാൻ അമേരിക്ക പല രീതിയിലുള്ള ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. ഇവിടെ പ്രധാനമായും പല കാര്യങ്ങളുമുണ്ട്. ഒന്നാമത്തെ കാര്യം, അമേരിക്കയുടെ ഈ വിമാനവാഹിനി കപ്പൽ ഏത് പൊസിഷനിലാണ് ഉള്ളത് എന്ന് കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ യമനിലെ ഹൂത്തികൾക്ക് സാധിക്കുന്നു എന്നതാണ്. രണ്ടാമത്തെ കാര്യം, എല്ലാവിധ സംവിധാനങ്ങളും ഈ വിമാനവാഹിനി കപ്പലുകളുടെ തൊട്ട അടുത്ത ഭാഗങ്ങളിലായി ഡിസ്ട്രോയറുകളും അതുപോലെ തന്നെ മറ്റു യുദ്ധ കപ്പലുകളെല്ലാം അതിന്റെ പരിസരത്തുണ്ടാകും. കാരണം ഇതെല്ലാം ചേർന്നുകൊണ്ടാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. എന്നാൽ അത്തരം യുദ്ധക്കപ്പലുകളുടെ സാന്നിധ്യത്തിൽ വെച്ചാണ് ഈ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലിന് നേരെ യമനിലെ ഹൂത്തികളുടെ മിസൈൽ വന്ന് പതിക്കുന്നത്. ഇത് അമേരിക്കയുടെ അത്യാധുനിക സംവിധാനങ്ങളെ മറികടക്കാനുള്ള സംവിധാനങ്ങൾ യമനിലെ ഹൂത്തികളുടെ കയ്യിലുണ്ടെന്ന് വരുമ്പോൾ ഇത് ലോകതലങ്ങളിൽ അമേരിക്കയുടെ മേൽക്കോയ്മയാണ് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. കേവലം ഹൂത്തികൾക്ക് അമേരിക്കയെ ഏത് രൂപത്തിലും ആക്രമിക്കാൻ സാധിക്കും, അത്രയും ദുർബലമാണ് അമേരിക്കയുടെ പ്രതിരോധം എന്നാണ് ഇതിന്റെ ആശയം വരിക. എന്നാൽ അമേരിക്ക എയ്സൻ ഓവറിൽ ഹിറ്റ് ചെയ്തു എന്ന കാര്യം നിഷേധിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എയ്സൻ ഓവറിന്റെ സൈറ്റിൽ നിന്നും ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. യമനിലെ ഹൂത്തികൾ പറയുന്നു, ധൈര്യമുണ്ടെങ്കിൽ അമേരിക്ക ഈ കപ്പലിന്റെ വീഡിയോ, അതിന്റെ പിക്ചർ പുറത്തുവിടട്ടെ എന്നാണ് അവർ പറയുന്നത്. കൃത്യമായി രണ്ട് തവണ, ആദ്യം ഒരു തവണ മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. അതേസമയത്ത് ഇരുപത്തിനാല് മണിക്കൂറാകുമ്പോഴേക്ക് വീണ്ടും ആക്രമണം നടത്തിയിരിക്കുകയാണ്. അതേസമയത്ത് ഇങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് വരുത്താൻ വേണ്ടി അമേരിക്കയുടെ എയ്സൻ ഹോവറിന്റെ സൈറ്റിൽ നിന്ന് വന്നിരിക്കുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്. യാതൊരു തകരാറും എയ്സൻ ഹോവർ എന്നറിയപ്പെടുന്ന വിമാനവാഹിനി കപ്പലിൽ സംഭവിച്ചിട്ടില്ല എന്ന് വരുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു ഓൾഡ് വീഡിയോ ആണ്. മാസങ്ങൾക്ക് മുമ്പ് ഇതേ എയ്സൻ ഹോവർ തന്നെ വെബ്സൈറ്റിലൂടെ പ്രചരിപ്പിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് പുതിയതായി തകരാറുകൾ സംഭവിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ആദ്യത്തെ ആക്രമണം ഉണ്ടായ സാഹചര്യത്തിൽ തന്നെ യുദ്ധവാഹിനി കപ്പൽ അവിടെ നിന്ന് പിൻവലിക്കുകയുണ്ടായി. എന്നാൽ പൊസിഷൻ മാറ്റിയതിന് ശേഷമാണ് രണ്ടാമത്തെ ആക്രമണവും ഉണ്ടായിട്ടുള്ളത്. അഥവാ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളെ ഏത് പൊസിഷനിലാണെങ്കിലും ആക്രമിക്കാനും അത് എവിടെയാണെന്ന് കണ്ടെത്താനും ഹൂത്തികളുടെ കയ്യിൽ പോലും സംവിധാനങ്ങൾ ഉണ്ട് എന്നാണ് ഇതിന്റെ ആശയം വരുന്നത്. ഹൂത്തികൾ പറയുന്നത് അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് യമനിലെ സനായിലെയും സഅദയിലും അതുപോലെ തന്നെ മറ്റു മഗ്രിബ് തുടങ്ങിയിട്ടുള്ള പല ഭാഗങ്ങളിലും ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇതിനുള്ള പ്രതികാരമാണ്. മാത്രവുമല്ല, ഗസയിലുള്ള മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾക്കെതിരെയുള്ള പ്രതികരണവും കൂടെയാണ്. എന്നാണോ ഗസയിലെ യുദ്ധം അവസാനിക്കുന്നത് അതുവരെ ഈ കപ്പലുകളെ ടാർഗറ്റ് ചെയ്യുന്ന ഈ നീക്കവും നടന്നുകൊണ്ടിരിക്കുമെന്നാണ് യമ ഹൂത്തികളുടെ നേതാവ് യഹ്യ സരി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.